അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രസവം കഴിഞ്ഞ് അതാ സീനത്ത് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുകയാണ്. അവരോട് ഫാത്തിമ സുഹറ ഡോക്ടർ കാര്യങ്ങൾ പറയുന്നു. ഈ ഹോസ്പിറ്റലിൽ തന്നെ ഇങ്ങനെയൊരു കാര്യം ആദ്യമായിട്ടാണ് നടക്കുന്നത്. അതായത് പല രീതിയിലുള്ള പ്രഗ്നൻസി കേസുകളും വന്നിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ അവസാനം ഘട്ടത്തിൽ ഓപ്പറേഷൻ ചെയ്യാൻ വരെ പറ്റാത്ത സിറ്റുവേഷൻ. അതായത് പിടിച്ചു വെച്ച് ഓപ്പറേഷൻ ചെയ്യുക എന്നൊക്കെ ഉണ്ടായിട്ടുണ്ട് ജീവിതത്തിൽ. പക്ഷേ ഇവിടെ ഇത് ആദ്യമായിട്ടാണ്. കാരണം പ്രഷറൊക്കെ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് അത് ഇഞ്ചെക്റ്റ് ചെയ്താലും അനസ്തേഷ്യ ചെയ്താലും തരിക്കാത്ത ഒരവസ്ഥയുണ്ടാവും ശരീരത്തിന്. അങ്ങനെ ആകുമ്പോഴേ അത് ഡോക്ടേഴ്സും നേഴ്സൊക്കെ കാലും കൈയൊക്കെ പിടിച്ചു വെച്ച് കീറി കുഞ്ഞിനെ എടുക്കുന്ന അവസ്ഥയായിരിക്കും. അത് ഭയങ്കരമായ എന്ന് വെച്ചാൽ അത്രയ്ക്ക് എഫേർട്ടാണ്. കാരണം ആ ഒരു മനുഷ്യജീവി സഹിക്കുന്ന ആ ഒരു വേദനാജനകം, കാരണം പച്ച ഇറച്ചിയാണ് കീറുന്നത്. അതും വയറിന് ഒരു ലെയറല്ലല്ലോ, ഒന്നും രണ്ടും മൂന്നും നാലും എത്ര ലെയറുണ്ട്. ആ ഒരു ഗർഭപാത്രത്തിനകത്തേക്ക് അങ്ങോട്ട് ഓപ്പൺ ചെയ്ത് എത്തണ്ടേ. ആ ലെയറുകളെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വേണം കുഞ്ഞിനെ എടുക്കാൻ. അത് മാത്രമല്ല, പിന്നീട് ഓരോ ലെയറുകളും തുന്നിയെടുക്കണം. അതൊക്കെ വലിയ റിസ്ക്കാണ്. അത് ജീവൻ മരണ പോരാട്ടം എന്ന് തന്നെ പറയാം. അത്രക്കും മരണവേദന ആയിരിക്കും, അത്രക്കും മരിച്ച് ജീവിക്കാന്നൊക്കെ പറയില്ലേ, അതുപോലെ ആകെ ടെൻഷനാകുന്നൊരു സമയമായിരുന്നു. എന്തൊക്കെ തന്നെയല്ലോ അവിടെ വെച്ച് പ്രസവിച്ചല്ലോ, അതാണ് വലിയൊരു അത്ഭുതം. എന്താണ് സംഭവിച്ചതെന്ന് അറിയുന്നില്ല. ശരിക്കും സത്യം പറഞ്ഞാൽ ആരുടെയൊക്കെയോ ഒരു പ്രാർത്ഥന അതാണ്. ഫാത്തിമ സുഹറ ഡോക്ടർക്ക് തന്നെ അത്ഭുതമായിരുന്നു. ശരിക്കും അവരെല്ലാവരും അതാ ഡിസ്ചാർജ് കഴിഞ്ഞ് പോവുകയാണ്. ഒരു നിമിഷം ഷമീറിനും അവൾ പോവുകയാണെന്നറിഞ്ഞപ്പോൾ വല്ലാത്ത സങ്കടം. എന്തെന്നറിയില്ല, ഷമീർ കുഞ്ഞിനെ നല്ല രീതിയിൽ താലോലിക്കുന്നുണ്ട്. കുഞ്ഞിന് ബാങ്ക് കൊടുത്തതും എല്ലാം ഷമീർ തന്നെ. എന്തെന്നറിയില്ല, തൻ്റെ ആരുടെയോ ഒരു സ്വന്തമായ പെണ്ണിൻ്റെ കുഞ്ഞ്, പെങ്ങളുടെ കുഞ്ഞാണോ? അല്ല. ഭാര്യയാണോ? അല്ല. കാമുകിയാണോ? അല്ല. ആരുമല്ല. എന്തറിയില്ല, മനസ്സിൻ്റെ ഉള്ളിലേക്ക് വല്ലാതെ അങ്ങോട്ട് ആ ഒരു ആരൊക്കെയോ ആയി മാറി. അതെ, അത് തന്നെ. എന്നാൽ ഈ സമയം അതാ ഷമീറിനോടും ഉമ്മയോടുമെല്ലാം നന്ദി പറയുകയാണ് അവളുടെ ആങ്ങളെയും ഉമ്മയും ഉപ്പയും. ഞങ്ങളുടെ മകള് അത്രക്കും വേണ്ടാത്ത പ്രവൃത്തിയൊക്കെ ചെയ്തു പോയെങ്കിലും ആരുടെയൊക്കെയോ പ്രാർത്ഥന കൊണ്ട്, അതെ, അവളുടെ ഭർത്താവ് തന്നെ സോലിഹ ഒരു മനുഷ്യനാണ്. ആ മനുഷ്യൻ്റെ പ്രാർത്ഥന കൊണ്ടൊക്കെ അവൾ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ തന്നെ അഭിമാനമായി മാറിയ ആ ഒരു കുഞ്ഞിനെയും എടുത്തുകൊണ്ട് ഞങ്ങൾക്കെല്ലാവർക്കും ഒരു സെൽഫി ഞങ്ങൾക്കത് പോസ്റ്റ് ചെയ്യണം. അത് സോഷ്യൽ മീഡിയയിൽ. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണം. എന്താ അത് ഷെഫി ഉസ്താദിൻ്റെ ആ കുഞ്ഞ്. ആ കുഞ്ഞിനെ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അതിനെ ഒന്ന് വാരി പുണരുവാൻ തോന്നും. അത് എടുത്ത് തുരുതുരെ ചുംബിക്കുവാൻ തോന്നും. വട്ടമുഖത്താൽ പ്രകാശപൂരിതമായ ആ പൊന്നുമോൻ്റെ മുഖം ചന്ദ്രനേക്കാൾ പ്രകാശമുള്ളതായി പലർക്കും തോന്നി. എന്നാൽ ഷെഫി ഉസ്താദ് എന്ന് പറഞ്ഞാൽ ആരാ? ഖുർആൻ മനഃപ്പാഠമാക്കി അള്ളാഹുവിൻ്റെ പ്രീതിയിലൂടെ മാത്രം ജീവിക്കുന്നൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ കുഞ്ഞാണ് നമ്മുടെ ഈ കുഞ്ഞ്. കുഞ്ഞിനിതുവരെ പേര് വെച്ചിട്ടില്ല. കുഞ്ഞിന് താൽക്കാലികമായി പേര് ഹോസ്പിറ്റലിൽ നിന്ന് പറയാൻ പറഞ്ഞപ്പോൾ ഒരു നിമിഷം എല്ലാവരും നിശബ്ദമായി നിൽക്കുകയായിരുന്നു. കാരണം കുട്ടിയുടെ ഉപ്പ എത്തിയിട്ടില്ലല്ലോ. കുട്ടിയുടെ ഉപ്പ കുഞ്ഞിന് പേര് വെക്കട്ടെ എന്നുള്ള രീതിയിൽ ഡോക്ടറെ അത് നിങ്ങൾ പിന്നീട് ചെയ്തോളാം, തൽക്കാലം മുഹമ്മദ് എന്ന് വിളിക്കട്ടെ. ആ കുഞ്ഞിന് അവർ മുഹമ്മദ് എന്ന് നാമകരണം ചെയ്തു. ഇനി ഷെഫി ഉസ്താദ് ഇടട്ടെ ബാക്കിയെന്നും അവരുടെ ഉമ്മയും ഉപ്പയും വിചാരിച്ചു. അങ്ങനെ അതാ ഹോസ്പിറ്റലിലെ എല്ലാ ജീവനക്കാരും ഡോക്ടേഴ്സും കൂടിയിട്ട് കുഞ്ഞിനെയും എടുത്ത് ഫോട്ടോകൾ എടുക്കുന്നു. ശരിക്കും അതിസുന്ദരമായ ഒരു അത്ഭുത കുഞ്ഞ് എന്ന് തന്നെ പറയാം. അങ്ങനെ അവർ അതാ ഹോസ്പിറ്റൽ വിടുകയാണ്. ഷമീറും ഉമ്മയും സങ്കടപ്പെട്ടു. മോളെ, മോള് നല്ല രീതിയിൽ ജീവിച്ചോട്ടോ, അത് ഞങ്ങളുടെ മനസ്സിലെന്നും നീയേ ഉണ്ടാവും. എന്നാലും അങ്ങനെ ഒരു ഭാഗ്യം ഞങ്ങൾക്ക് ലഭിച്ചല്ലോ, ഒരു കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞല്ലോ, അതും പഠിച്ച റബ്ബിൻ്റെ നിഅമത്തല്ലേ. എന്നാൽ ഷമീറിന് അവന് ഒന്നും പറയാനുണ്ടായിരുന്നില്ല. അത് സീനത്തും ഉമ്മയും ഉപ്പയും ആങ്ങളെയും കൂടെ കാറിൽ കയറുമ്പോൾ ഷമീർ ഒരു നിമിഷം നോക്കി നിന്നു. അത് എന്തെന്നറിയില്ല, വല്ലാത്തൊരു സന്തോഷമായിരുന്നു ജീവിതത്തിലേക്ക് അവൾ കയറി വന്നപ്പോൾ. ഇപ്പോൾ പ്രസവം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. റബ്ബേ റഹ്മാനെ, മോനെ നമുക്ക് പോയാലോ? അവർ കാർ തിരിച്ച് പോയപ്പോഴേക്കും ഉമ്മ അവനെ തട്ടി വിളിച്ചു കൊണ്ട് പറഞ്ഞു, ആ ഉമ്മ, എന്താ മോനെ, നീ എന്ത് സ്വപ്നലോകത്താണോ? ഏ അതല്ല ഉമ്മ, ഞാനറിയാതെ എന്തൊക്കെയങ്ങ് വിചാരിച്ചു പോയി ഉമ്മ. സാരല്ല, പൊയ്ക്കോട്ടല്ലേ, അവള് ജീവിക്കട്ടെ നല്ല രീതിയിൽ. മോനെ ആ ജീവിക്കട്ടെ, നല്ല രീതിയിൽ ജീവിക്കട്ടെ. ആ കുട്ടിക്ക് എന്തായാലും രക്ഷ ഏകാൻ ഞമ്മക്ക് കഴിഞ്ഞല്ലോ, അതന്നെ വലിയ ഭാഗ്യം. അതെ ഉമ്മ. സങ്കടത്തോട് ഷമീറും ഉമ്മയും അതാ വീട്ടിലേക്ക് പോകുന്നു. എന്നാൽ വീട്ടിലെത്തിയപ്പോൾ ഷമീറിന് അവൻ ആ റൂമിലേക്ക് നോക്കി. അത് തൻ്റെ റൂം അവൾക്ക് വേണ്ടി ഞാൻ ഒഴിച്ചു കൊടുത്തതായിരുന്നു. അവളുടെ ചില ഡ്രസ്സുകളെല്ലാം അവിടെ കിടക്കുന്നു. അവൾ ഉപയോഗിച്ച ഓരോ സാധനങ്ങൾ അവിടെ കാണുമ്പോൾ അവൻ്റെ നെഞ്ച് പൊട്ടിപ്പോയി. ഉമ്മ. എന്താ മോനെ, ഇനി സീനത്ത് ഇങ്ങോട്ടൊന്നും വരില്ലായിരിക്കുമല്ലോ അല്ലേ? മോനെ ഇനി എങ്ങനെയാടാ വരിക? അപ്പം അവരെ വീട്ടുകാരെത്തി, അവരെ വീട്ടുകാർ സംരക്ഷിച്ചു, നമ്മൾ നല്ലൊരു കാര്യം ചെയ്തു കൊടുത്തില്ലേ, ഇനിയിപ്പം എന്താ? ഉമ്മ, എന്നാലും ഓളിവിടൊക്കെ നിൽക്കണേ പോലെ എനിക്ക് തോന്നാണ്. സാരല്ല മോനെ, നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് കുഞ്ഞുവാവയെ കാണാനൊക്കെ ഒന്ന് പോകാം. അല്ല മോനെ, ഞാൻ മോനോടൊരു കാര്യം പറയട്ടെ.
നീ എല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ സീനത്തിൻ്റെ കാര്യമൊക്കെ കഴിച്ചിലാക്കി മാഷാ അല്ലാ. അല്ല, എൻ്റെ മോൻക്ക് ഒരു പെണ്ണ് വേണ്ടേ? ഇനി ഞമ്മക്ക് അതൊന്ന് നോക്കിയാലോ? ഇപ്പൊ സത്യം പറഞ്ഞാലേ ഓളിവിടെ കുറച്ച് ദിവസം ഉണ്ടായപ്പോഴേ എനിക്കിങ്ങനെ തോന്നുകയാണ്, പഠിച്ചോനെ എൻ്റെ കുട്ടിക്ക് ഒരു പെണ്ണുണ്ടായിരുന്നെങ്കിൽ എനിക്കും അതുപോലത്തെ ഒരു കുഞ്ഞിനെ കിട്ടുമല്ലോ എന്നൊക്കെ ഒരു തോന്നലിങ്ങനെ വരികയാണ്. മോനെ, എന്താ മോനെ നമുക്കൊന്ന് നോക്കിയാലോ? ഉമ്മ, അത് ഞാനതിനൊക്കെ ആയോ ഉമ്മ? എൻ്റെ മോനെ വിവാഹം കഴിക്കാൻ ഏറ്റവും നല്ല പ്രായത്തിലാണ് എൻ്റെ മോൻ നിൽക്കുന്നത്. ഉമ്മ, അതൊക്കെ നമുക്ക് പിന്നെ ആലോചിക്കാം. അവനതാ പള്ളിയിലേക്ക് പോവുകയാണ് ബാങ്ക് കൊടുക്കുവാൻ വേണ്ടിയിട്ട്. ഉമ്മ, ഞാൻ പോയിട്ട് വരാം. അതെ, സത്യം പറഞ്ഞാൽ അവൻ്റെ മനസ്സ് വിങ്ങുന്നുണ്ടായിരുന്നു, എന്തെന്നറിയില്ല. അതെ, കുഞ്ഞും അവളും പോയതിനു ശേഷം അവളുടെ അടുത്തേക്ക് ഓടിയെത്തണം, കുഞ്ഞിനെ കളിപ്പിക്കണം. ആ കുഞ്ഞ് അവൻ്റെ മനസ്സിൽ വല്ലാതെ അങ്ങ് ഇടം പിടിച്ചിരുന്നു. ആ 2 ദിവസം കൊണ്ട് അത് ഒരിക്കൽ പോലും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു ഉണ്ടായിരുന്നത്. പഠിച്ചോനെ റബ്ബേ. അവൻ പള്ളിയിലേക്ക് പോയി. അവൻ മനോഹരമായ ആ ഒരു ശബ്ദത്തിൽ ബാങ്ക് കൊടുത്തു. തൻ്റെ ഉമ്മ, പ്രിയപ്പെട്ട ഉമ്മ അത് കാതോർത്തിരുന്നു. അള്ളാഹുവേ, എൻ്റെ കുട്ടിയല്ല റബ്ബേ ആ ബാങ്ക് കൊടുക്കണത്. പഠിച്ചോനെ അള്ളാഹുവേ. ബാങ്ക് കൊടുത്ത് കഴിഞ്ഞ ഉടനെ തന്നെ ഉമ്മ ദുആ ചെയ്യുന്നത് കൂടി ദുആ ചെയ്യുകയാണ് ആ പൊന്നു മോൻക്ക് വേണ്ടി. പഠിച്ചോനെ, എൻ്റെ കുട്ടിക്ക് റബ്ബേ, എൻ്റെ കുട്ടിയുടെ മനസ്സിൽ ആഗ്രഹം പോലത്തെ ഒരു കുട്ടിയെ നീ കൊടുക്ക് റഹ്മാനെ, ആമീൻ. നിസ്കാരം കഴിഞ്ഞ് പൊന്നുമോൻ തിരിച്ചു വരുമ്പോഴേക്കും അതാ ഭക്ഷണവും എല്ലാം ഉമ്മ ഉണ്ടാക്കി വെച്ചു. വീട്ടിലെത്തിയിട്ടും ശോകമൂകമായി അവൻ പുറത്ത് ആ കൃഷിയിടത്തിലേക്ക് നോക്കിയിരുന്നു. മോനെ, ഇനി ഉമ്മാൻ്റെ കുട്ടി ആ റൂമിലേക്ക് കിടന്നോളൂ. ഇനിയിപ്പോൾ അവരൊക്കെ പോയില്ലേ? ഇനി പോയിട്ട് ഇനിയിപ്പോൾ അവരവരുടെ വീട്ടിലെത്തി, ഇനിയിപ്പോൾ സമാധാനമായില്ലേ? ഇനിയിപ്പോൾ എൻ്റെ കുട്ടി ഇടനാഴികയിൽ കിടക്കേണ്ട ആവശ്യമില്ല. എന്നാൽ അവൻ പറഞ്ഞു, ഉമ്മ വേണ്ട, എന്നെങ്കിലും ഒരിക്കലേ അവൾ തിരിച്ചു വരികയാണെങ്കിലോ, ഒരുപക്ഷെ കുഞ്ഞിനെയും കൊണ്ട് അപ്പോൾ അവൾക്ക് കിടക്കാനുള്ളതാണ് ആ കട്ടിലും കിടക്കയും ആ ബെഡും അതൊക്കെ ഉമ്മ, അതുകൊണ്ട് അത് അവിടെ തന്നെ നിന്നോട്ടെ. അവൻ അവിടെ കയറി നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കുന്നത് ഉമ്മ കണ്ടു. മോനെ, ഉമ്മാൻ്റെ കുട്ടി ഇന്ന് അവിടെ കിടന്നോളേ. അല്ലുമ്മ വേണ്ട, തിരിച്ചു വരികയാണെങ്കിൽ അവൾക്കുള്ളതാണ് ആ റൂം. ശരിക്കും അവൻ്റെ മനസ്സിലേക്ക് അവൾ കടന്നുകൂടിയോ എന്ന് വരെ ഉമ്മ ചിന്തിച്ചു. പൊന്നു മോനെ, ഇൻഷാ അള്ളാ വൈകാതെ നമുക്കൊന്ന് നോക്കണം, അല്ലെങ്കിൽ എന്താന്ന് വെച്ചാലേ ഉമ്മാൻ്റെ കുട്ടി. ഹേയ്. ഉമ്മയുടെ അരികിലിരിക്കുമ്പോൾ അവൻ അല്പം സമാധാനം തോന്നി. അതെ, ഉമ്മയില്ലെങ്കിലോ എൻ്റെ ജീവിതം എന്തായിരിക്കും? റബ്ബേ, എൻ്റെ ഉമ്മാക്ക് നീ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യേ റഹ്മാനെ. സ്നേഹത്തോടെ അവൻ്റെ മുടിയിഴകളിലൂടെ അത് ഉമ്മ തലോടി. എന്നാൽ ഈ സമയം അതാ അറബ് നാട്ടിൽ ബത്തൂൽ ഗർഭിണിയാണ് എന്ന് അറിഞ്ഞത് മുതൽ ഫർസാനക്ക് വല്ലാത്ത ആഗ്രഹം. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ സേഫ് വല്ലാത്ത ആഗ്രഹമുണ്ട്, നമുക്ക് ബത്തൂലിനെ ഒന്ന് കാണാൻ വേണ്ടി പോയാലോ? ശരിക്കും സത്യം പറഞ്ഞാൽ അവളുടെ മനസ്സിൽ പഴയകാല ചിന്തകളെല്ലാം ഓടിയെത്തി. അതെ, ഷെഫി ഉസ്താദ് ഞാൻ ആദ്യമായി സ്നേഹിച്ച ആള്. എന്ത് ചെയ്യാൻ, എൻ്റെ ബുദ്ധിമോശം കൊണ്ട് ഞാൻ വേറെ വഴിക്ക് തിരിഞ്ഞു പോയി. എന്തായാലും പടച്ച റബ്ബിൻ്റെ കാരുണ്യം കൊണ്ടൊക്കെ ഇവിടെ എത്തിപ്പെട്ടു എന്ന് തന്നെ പറയാം. എന്നാൽ സെയ്ഫ് അറബി പറയുന്നു, ഇൻഷാ അല്ലാ നമുക്ക് പോകാം. സൈത്തൂൻ ബീവിയോടും കാര്യം പറയുന്നു. എന്നാൽ ഈ സമയം സൈത്തൂൻ ബീവി വലിയ കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെ, രണ്ടാമത്തെ കുഞ്ഞ് ഫർസാന ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ വല്ലാത്തൊരു സന്തോഷമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അള്ളാഹുവേ, മക്കളില്ലാതിരുന്ന എനിക്ക് മക്കളെ നൽകിയല്ലോ നീയേ. അതെ, മക്കളില്ലാത്തതിൻ്റെ പേരിൽ ഗർഭപാത്രം എടുത്തൊഴിവാക്കുന്ന സമയത്ത് ഒരിക്കൽ പോലും എൻ്റെ ഗർഭപാത്രത്തിന് ശേഷിയില്ല ഒരു കുഞ്ഞിനെ ചുമക്കാൻ എന്നറിയുന്ന സമയത്തിൽ പടച്ചറബിനോട് ഞാൻ വിതുമ്പി കരഞ്ഞിരുന്നു, അള്ളാ ഒരു കുഞ്ഞിനെങ്കിലും. എന്നാൽ എനിക്കിതാ ഇപ്പോൾ ഫർസാന രണ്ടാമതായി ഒരു കുഞ്ഞിനെ കൂടി തരികയാണല്ലാ. ജെയ്ത്തൂൻ ബീവിക്ക് സന്തോഷം അടക്കുവാൻ കഴിയുന്നില്ല. അതെ, ഫർസാനയോട് പറയും, ഫർസാന നീ മുത്താണ് മോളെ, നീ എനിക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹം തന്നെയാണ്. അന്ന് ആ മസ്രയിൽ വെച്ച് നിന്നെ ഞാൻ കണ്ടുമുട്ടില്ലായിരുന്നെങ്കിൽ അത് എനിക്ക് കുഞ്ഞുങ്ങളെ കിട്ടില്ലായിരുന്നു. എന്നാലും മോളെ, രണ്ടാമത്തെ മക്കളെ എനിക്ക് നീ തരികയാണ്. അല്ലാ റബ്ബേ. സെയ്ഫ് അറബി എന്നാലും കൂടുതലായിട്ട് സെയ്ഫ് അറബി ജെയ്ത്തൂൻ ബീവിയുടെ അരികിലേക്ക് തന്നെ, ജെയ്ത്തൂൻ ബീവിയുടെ റൂമിലേക്ക് വരും. അപ്പോഴെല്ലാം അവൾ പറയും, എൻ്റെ പ്രിയപ്പെട്ടവരെ, അതെ നമ്മുടെ ഫർസാന രണ്ടാമതും ഗർഭിണിയാണ്, അവൾക്ക് കൂടുതൽ കെയറിങ്ങും കാര്യങ്ങളും കൊടുക്കണം, കൊടുക്കാഞ്ഞാൽ പറ്റില്ലല്ലോ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങ് കൂടുതൽ സമയം അവളുടെ കൂടെ കഴിയുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇനിയും സൈത്തൂൻ ബീവി അത് പറയുമ്പോഴെല്ലാം സെയ്ഫ് അറബി പറയും, എൻ്റെ പ്രിയപ്പെട്ടവളെ, എൻ്റെ ആദ്യ ഭാര്യ നീയാണ്. എനിക്കൊരു ഉമ്മയുടെ സ്നേഹവും എൻ്റെ ഭാര്യയുടെ സ്നേഹവും എല്ലാ സ്നേഹവും തരുന്നത് നീയാണ്. അതെ, എനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് ഒരു തെറ്റും ചെയ്യാത്തവളായി കടന്നു വന്നവളും നീ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ പ്രിയപ്പെട്ടവളെ, നീ ഇല്ലാത്തൊരു ലോകം എനിക്ക് ആലോചിക്കാനേ കഴിയുന്നില്ല. എൻ്റെ ജീവിതത്തിലേക്ക് എത്രയെത്ര ഭാര്യമാർ കടന്നു വന്നാലും എൻ്റെ പ്രിയപ്പെട്ട പെണ്ണെ, നീ കഴിച്ചിട്ട് എനിക്ക് ബാക്കി എല്ലാവരും ഉള്ളൂ. എന്നാൽ തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് പറയുമായിരുന്നു ജെയ്ത്തൂൻ ബീവി, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഒന്നുകൊണ്ടുമല്ല, ഗർഭിണിയാകുന്ന സമയത്ത് അവരെ നമ്മൾ നല്ല രീതിയിൽ കെയർ ചെയ്യണം എന്നൊക്കെയാണല്ലോ, അതുകൊണ്ടാണ്.
എന്നാൽ സൈഫ് അറബി അതിന് കൂട്ടാക്കാറില്ല. അതെ, അവർക്ക് രണ്ടുപേർക്കും ഒരേ സ്ഥാനം കൊടുക്കുമെങ്കിലും ബീവിയുടെ അരികിലേക്ക് വരുമ്പോൾ ആ ദിവസം മുഴുവൻ ഫർസാനക്ക് കൊടുക്കുവാൻ വേണ്ടി ബീവി ആവശ്യപ്പെടുകയായിരുന്നു. പക്ഷെ ഒരിക്കൽ പോലും നമ്മുടെ സൈഫ് അറബി അതിന് തയ്യാറല്ലായിരുന്നു. അവർ രണ്ടുപേർക്കും ഒരേ സ്ഥാനം ഒരേ ദിവസങ്ങളായിരുന്നു നൽകിയിരുന്നത്. എന്നാൽ അവിടുത്തെ സെർവന്റ് അതാ ഫർസാനയോട് പറയും, ഫർസാന, നീയല്ലേ അറബിയുടെ മക്കളെ പ്രസവിക്കുന്നത്? അപ്പൊ പിന്നെ നിനക്കല്ലേ ഇവിടെ കൂടുതൽ സ്ഥാനമാനങ്ങളൊക്കെ വേണ്ടത്? എന്നാൽ അവൾ പറയും, ഏയ് അങ്ങനെയല്ല, ഇവിടുത്തെ ആദ്യം വന്ന ആള് അവരാണല്ലോ, അതുകൊണ്ട് ജെയ്ത്തൂൻ ബീവി കഴിഞ്ഞിട്ട് എനിക്കിവിടെ സ്ഥാനത്തിന് അർഹതയുള്ളൂ. ഏയ് അങ്ങനെയല്ല, ഇപ്പോൾ നീയാണ് ഇവിടുത്തെ അവകാശി, ഇപ്പോൾ നീ മാത്രമാണ് ഇവിടുത്തെ അവകാശി. അതായത് നിന്റെ മകനാണ് ഇവിടെ ജനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എന്തൊക്കെ തന്നെയാലും നീ വിചാരിച്ച പോലെയാണ് ഇവിടെ കാര്യങ്ങളൊക്കെ നടക്കുക. കാരണം ഭരണം അത് മാത്രമല്ല, സ്വത്തവകാശിയൊക്കെ നിന്റെ മകൻ തന്നെയാണ്. അതുകൊണ്ട് നിന്നെയാണ് കൂടുതൽ സൈഫ് അറബി കെയർ ചെയ്യേണ്ടത്. പക്ഷേ ഞാൻ കാണുന്നത് രണ്ടുപേരെയും ഒരേ രീതിയിൽ കാണുന്നതായിട്ടാണ്. ഒരിക്കൽ പോലും ജെയ്ത്തൂൻ ബീവിക്ക് ഇവിടെ അവകാശമില്ല എന്ന് തന്നെ പറയാം. ജെയ്ത്തൂൻ ബീവി ഇവിടെ നിന്നിട്ട് എന്ത് കാര്യ? അവരെ കൊണ്ടൊന്ന് പ്രസവിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ, അവർ പ്രസവിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ നിനക്കും അവൾക്കും ഒരേ സ്ഥാനം എന്നുള്ളത് എനിക്കൊരിക്കലും ഇത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്നാൽ ഫർസാനയോട് കൂടുതലായിട്ട് അവളത് പറയുമ്പോഴെല്ലാം ഫർസാൻ അതിൽ നിന്നും പിന്മാറിയിരുന്നു. ഏയ് അങ്ങനെയല്ല, അങ്ങനെയല്ല, ഞാൻ കാര്യമാണ് പറയുന്നത്. നിന്റെ മകൻ ഉണ്ടായതുകൊണ്ട് അവകാശിയാണ്. നിങ്ങൾക്ക് ഈ ഒരു കൊട്ടാരവും അതിലുള്ളതൊക്കെ നിങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ജെയ്ത്തൂൻ ബീവിക്ക് പറഞ്ഞാലേ അത് അവർക്ക് ഒരു പിൻഗാമിയില്ല. അവർ ഒരു മച്ചിയായൊരു പെണ്ണിൻ്റെ രൂപത്തിലാണ് അവർ നിന്നിട്ടുള്ളത്. അല്ലാതെ അവർക്കൊരിക്കലും നമ്മുടെ അറബിക്കൊരു കുഞ്ഞിനെ നൽകാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് എന്തുകൊണ്ടും കൂടുതൽ സ്ഥാനം നിങ്ങൾക്കാണ്. അതുകൊണ്ട് സൈഫ് അറബിയെ കൂടുതൽ അവർക്ക് വിട്ടുകൊടുക്കുന്നത് ശരിയല്ല. ഒന്ന് ശ്രദ്ധിച്ചാൽ നന്ന്. നല്ല രീതിയിൽ പോയിരുന്ന ആ ഒരു കുടുംബത്തെ അത് എങ്ങനെയെങ്കിലും കുറച്ചൊക്കെ തെറ്റിക്കണം എന്ന് തന്നെയായിരുന്നു അവിടുത്തെ ഗദ്ദാമയുടെയും ആവശ്യം. എന്നാൽ ജെയ്ത്തൂൻ ബീവിയെ കാണുമ്പോൾ പിന്നീട് ഈ ഗദ്ദാമ പറയുന്നത് ഇങ്ങനെയുമായിരിക്കും: ആ ജെയ്ത്തൂൻ ബീവി, നിങ്ങളെ ഞാൻ ബഹുമാനിക്കുകയാണ്. കാരണം നിങ്ങളല്ലേ ഇവിടുത്തെ ആദ്യത്തെ ഭാര്യ, അതിൻ്റേതായ സ്ഥാനമാനങ്ങൾ നിങ്ങൾക്കുണ്ട്. ആ പിന്നെ ഞാൻ ഒരു കാര്യം കൂടുതൽ ശ്രദ്ധിച്ചു. എന്താ? നിങ്ങളുടെ ഭർത്താവ് സൈഫ് അറബി ഇപ്പോൾ കൂടുതലായിട്ട് എന്താ ഫർസാനയോടൊപ്പമാണല്ലോ കഴിയുന്നത്. അവർ ചിരിയും കളിയും സംസാരവും ഒക്കെ ആയിട്ട് കൂടുതലായിട്ട് അങ്ങനെയാണല്ലോ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അത്? അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. ആദ്യ ഭാര്യ എന്നുള്ള നിലക്ക് നിങ്ങൾക്കല്ലേ കൂടുതൽ പരിഗണന നൽകേണ്ടത്? എന്നാൽ ഗദ്ദാമയോട് പറഞ്ഞു, അതെ അങ്ങനെയല്ല, ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെ, രണ്ടുപേരും ഒരുപോലെ കെയർ അദ്ദേഹം ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്കിഷ്ടം അവളെ കൂടുതൽ കെയർ ചെയ്യാനാണ്. കാരണം അവളല്ലേ ഇളയവളും പ്രസവിക്കുന്നവളും ഒക്കെ. ഞങ്ങളുടെ കൊട്ടാരത്തിൽ സന്തോഷം നൽകിയത് അവൾ തന്നെയല്ലേ. അതുകൊണ്ട് അവൾക്ക് കൂടുതൽ സമയം നൽകുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയാറുള്ളത്. ഓ, എന്നാലും അങ്ങനെയല്ല, അവർ മേഡത്തിനെ കാണാതെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, എവിടേക്കൊക്കെ പോകുന്നുണ്ട്, അതൊക്കെ നിങ്ങളോട് പറയാറുണ്ടോ? ഇല്ലല്ലോ. ഇല്ല, നിങ്ങളറിയാത്ത പലതും ഇവിടെ നടക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കും നിങ്ങളോടാണ് കൂടുതൽ സ്നേഹമെന്ന്. അങ്ങനെ ഒരിക്കലുമല്ല, ഫർസാനയോടാണ് സ്നേഹം മുഴുവനും. അവർ ഇടയ്ക്കിടെ എവിടേക്ക് പോവുക, വരിക, സംസാരിക്കുക, നിങ്ങളറിയാത്ത, നിങ്ങൾ നിസ്കരിക്കാൻ നിൽക്കുന്ന സമയമൊക്കെ ഒരുപാട് ടൈമുണ്ടല്ലോ. ആ സമയത്തൊക്കെ അവരുടെ ഒരു കൊഞ്ചലും കാണണം. ഞങ്ങളിവിടെ അഭിപ്രായപ്പെടാറുണ്ട്. കാരണം ആദ്യത്തെ മേഡം അത് ഇവരല്ലേ, നമ്മുടെ സൈത്തൂൻ ബീവിയല്ലേ. അവരോടില്ലാത്തൊരു സ്നേഹം പ്രത്യേകിച്ച് സൈഫ് അറബിക്ക് കൂടുതലായിട്ട് എന്താ മറ്റോളോട്, അങ്ങനെ പാടില്ലല്ലോ എന്ന് ഞങ്ങളിങ്ങനെ അഭിപ്രായപ്പെടും. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് അത് കാണുമ്പോൾ വല്ലാത്ത സങ്കടമാണ്. എന്നാൽ സൈത്തൂൻ ബീവിക്ക് അവരത് പറഞ്ഞപ്പോൾ മനസ്സിൻ്റെ ഉള്ളിലേക്ക് ചെറിയൊരു വിഷമം കടന്നുകൂടിയെങ്കിലും അവരോട് പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാനായിട്ട് തന്നെ അവൾക്ക് അവസരങ്ങൾ കൊടുക്കുകയാണ്. കാരണം നമുക്ക് മക്കളെ തരുന്നതൊക്കെ അവളിലൂടെയല്ലേ അള്ളാഹു. അപ്പം പിന്നെ അവളോട് എനിക്ക് കൂടുതൽ സ്നേഹമാണ്. എൻ്റെ അനിയത്തിയെ പോലെ തന്നെയാണ് അവളെ ഞാൻ കാണുന്നതും. എൻ്റെ ഇഷ്ടത്തിന് തന്നെയാണ് എൻ്റെ ഭർത്താവ് അവളെ കല്യാണം കഴിച്ചതും. അതിനിപ്പോൾ എന്താ? സൈത്തൂൻ ബീവിയുടെ മനസ്സിൽ അല്പം സങ്കടമുണ്ട്. എങ്കിലും അത് അങ്ങനെ അങ്ങ് പറഞ്ഞു. ആ പിന്നെ നിങ്ങളുടെ ഭർത്താവുണ്ടല്ലോ അറബി, ആ ഭർത്താവ് എന്താ ഇവൾക്ക് വേറെ വീടെടുക്കുക അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ. ആ ഫർസാനയും മക്കളെയും വേറെ വീട്ടിലേക്ക് കൊണ്ടുപോകണം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഒരു നിമിഷം ബീവി ഞെട്ടിപ്പോയി. റബ്ബേ അല്ലാ, എനിക്ക് മക്കൾ താലോലിക്കാൻ വേണ്ടിയിട്ടാണ്, എനിക്ക് മക്കൾ അത്രക്കും ഇഷ്ടമായിട്ടാണ് ഞാനത് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ അവർ പറയുന്നത്. എന്നാൽ അത് കേട്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി സൈത്തൂൻ ബീവിക്ക്. അവർ സങ്കടപ്പെട്ടുകൊണ്ട് തൻ്റെ റൂമിലേക്ക് പോയി പടച്ച റബ്ബിനോട് ദുആ ചെയ്തു, അള്ളാഹുവേ, ഞാൻ മക്കളെ വിചാരിച്ചിട്ടാണ് റബ്ബേ അതിനു വേണ്ടി പറഞ്ഞത്. പക്ഷേ അവർ വേറൊരു കൊട്ടാരത്തിലേക്ക് അവർ മാറുകയാണ് എന്നൊക്കെ കേട്ടപ്പോൾ മനസ്സ് അല്ലാതെ അങ്ങ് പിടച്ചു പോയി. അല്ലാ പടച്ചോനെ. എന്നാൽ ഇത് കേട്ടപ്പോൾ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു വിങ്ങലായിരുന്നു ബീവിക്ക്. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അതാ സൈഫ് അറബി കടന്നു വന്നു. അന്ന് സൈഫ് അറബി നേരെ പോയത് ഫർസാനയുടെ റൂമിലേക്കായിരുന്നു. ഒരു നിമിഷം അതാ സൈത്തൂൻ ബീവി അത് കണ്ടു. അതെ, അവർ പറഞ്ഞതൊക്കെ സത്യമായിരിക്കോ? അവർ പോവോ റബ്ബേ?
എന്നും എൻ്റെ അടുത്തേക്ക് സ്ഥിരമായി വരാറുള്ള എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഇന്ന് അവളുടെ അടുത്തേക്കാണല്ലോ പോയത്. സൈത്തൂൻ ബീവിയുടെ മനസ്സ് വല്ലാതെ അങ്ങ് വേദനിച്ചു. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.